നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പൊന്നമ്പലം ശ്രീ വിഷ്ണുമായ ദേവി ദേവസ്ഥാനത്തിലെ ചിത്ര പൗർണമി മഹോത്സവത്തിന് ഗുരുതി തർപ്പണത്തോടെ സമാപനം. വിഷ്ണുമായ ദേവിയും ദേവനും തമ്പുരാനും മറ്റ് ഉപദൈവങ്ങളും കുടികൊള്ളുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമാണ് വട്ടിയൂർക്കാവ് നെട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന പൊന്നമ്പലം വിഷ്ണുമായ ദേവി ദേവസ്ഥാനം. ഒട്ടനവധി ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാനും മറ്റ് പൂജകൾക്കും പങ്കെടുത്തത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ആചാര രീതികളാണ് ഇവിടെ നടക്കുന്നത്. തമ്പുരാന്റെ എഴുന്നള്ളിപ്പിനും അനുഗ്രഹവും വാങ്ങുവാൻ മണിക്കൂറോളമാണ് ഭക്തജനങ്ങൾ ക്യൂ നിന്നത്.
எல்லாமே எடுத்து போட்டு போட்டு இருக்கா, ஒண்ணுமே கொடுக்காம இருக்குது. എന്താ ദേവതയ്ക്ക് കൊടുക്കാൻ മാട്ടിയാ? കർമ്മത്തിലിരിക്കണ ദേവതയ്ക്ക് കർമ്മോ ദേവചന്ദ്രാജനിരിക്കണം തമ്പുരാൻ കേട്ടോ. പിള്ളകളെല്ലാം അടുപ്പിക്കും. എന്താ ഇതേ കർമ്മത്തിലിരിക്കണം തമ്പുരാന് കൊടുക്കണം. എന്താ ആ ദേവനിമിത്താരണത്തിനേനം ദിനക്ഷരേണം വൃതോ ദേവത.
പുതുതലമുറയ്ക്ക് ഗുരുതി തർപ്പണം വേറിട്ട ഒരു കാഴ്ചയുടെ അനുഭവമായി മാറി.